കോവിഡ് മഹാമാരിയുടെ സമയത്ത് നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഒരു ബൃഹത് പദ്ധതിയാണ് isram എന്ന് പറയുന്ന കാർഡുകൾ. isram card വിതരണം ചെയ്ത് നമ്മുടെ രാജ്യമെമ്പാടുമുള്ള അസംഘടിത മേഖലയിലെ വ്യക്തികൾക്ക് വേണ്ടിയാണ്. ചെറുകിട തൊഴിലാളികൾ, തൊഴിൽ ചെയ്യുന്നവർ അല്ലെങ്കിൽ ചെറുകിട കമ്പനികളിൽ പ്രവർത്തിക്കുന്നവർ, വീട്ടുജോലി ചെയ്യുന്നവർ, സാധാരണ വിൽപ്പന നടത്തുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ സർവീസിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, അങ്ങനെയുള്ള നാനാ ഭാഗത്തുമുള്ള വ്യക്തികൾക്ക് isram എന്ന് പറയുന്ന കാർഡിന്റെ വിതരണം നടത്തിയിരുന്നു. ഇപ്പോഴും ഈ കാർഡിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓൺലൈനാണ്. കോമൺ സർവീസ് സെന്ററുകൾ മുഖേന കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന അക്ഷയ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകൾ മുഖേന ഇതിലേക്ക് നമുക്ക് സൗജന്യമായിട്ട് തന്നെ രജിസ്ട്രേഷൻ ചെയ്യുവാൻ സാധിക്കും. isram കാർഡുകൾക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. isram കാർഡുകൾ എടുത്തിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രാജ്യത്തിന്റെ GDPയുടെ 50% സംഭാവന ചെയ്യുന്നത് അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ആദരവ് എന്നോണം കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു പെൻഷൻ രീതിയാണ് ഇതിനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് അടയ്ക്കുന്ന അംശദായം, അതുപോലെ തന്നെ ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ അതിന് തുല്യമായിട്ടുള്ള അംശദായം അല്ലെങ്കിൽ പദ്ധതി വിഹിതം കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ LICയുമായി സഹകരിച്ചാണ് ഈ പദ്ധതി, ഇൻഷുറൻസ് പദ്ധതി പ്രവർത്തിക്കുന്നത്. പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന എന്ന് പറയുന്ന സ്കീമാണ് ഇത്. ഈ പദ്ധതിയിൽ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ള ആളുകൾക്കാണ് അപേക്ഷിക്കുന്നതിന് വേണ്ടി സാധിക്കുക. ഇവിടെ 60-ാം വയസ്സ് മുതൽ മാസം 3000 രൂപ പെൻഷൻ എല്ലാ മാസവും ഇവർക്ക് കൊടുക്കും. ഇവരുടെ അതത് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുമെന്ന് അറിയിപ്പിൽ പറയുന്നുണ്ട്. ഈ പദ്ധതിയിൽ ഇപ്പോഴും രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓരോ മാസങ്ങളിലും അംശദായം അടയ്ക്കുന്നവരുമുണ്ട്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ നമ്മുടെ ആധാർ കാർഡും റേഷൻ കാർഡുമായി എത്തിയാൽ ഈ ഒരു പദ്ധതിയിലേക്ക് ചേരുവാൻ സാധിക്കും. പിന്നെ കേന്ദ്ര സർക്കാരിന്റെ മറ്റ് പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളാകുവാൻ പാടില്ല എന്ന കാര്യം ശ്രദ്ധിക്കണം. എങ്കിൽ തീർച്ചയായും ഈ പദ്ധതിയിലൂടെ 3000 രൂപ പെൻഷൻ എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യും. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാല അളവിൽ എപ്പോൾ വേണമെങ്കിലും പദ്ധതിയിൽ ചേരാം. നമ്മൾ ചേരുന്ന പ്രായം കൂടുന്നത് അനുസരിച്ച് അടയ്ക്കേണ്ട അംശദായ തുകയിലും വർധനവ് വരുന്നുണ്ട്. ഏറ്റവും ഉയർന്ന അംശദായം എന്ന് പറയുന്നത് കേവലം 100 രൂപ മാത്രമാണ്. 18-ാം വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നത് എങ്കിൽ കേവലം 55 രൂപ കൊടുത്താൽ മതി. ഇനി 29-ാം വയസ്സിലാണ് നിങ്ങൾ ചേരുന്നത് എങ്കിൽ കേവലം 100 രൂപയ്ക്ക് പദ്ധതിയിൽ ചേരാം. എല്ലാ മാസവും 100 രൂപ വീതം അടച്ചുകൊണ്ടിരിക്കണം. ഇനി 40 വയസ്സിൽ ഒരു വ്യക്തിക്ക് 200 രൂപ എല്ലാ മാസവും കയ്യിലുണ്ടെങ്കിൽ മാസം 3000 രൂപ 60 വയസ്സ് മുതൽ പെൻഷൻ ഉറപ്പാണ് സാധിക്കും. എന്തെങ്കിലും വയ്യായ്മയുണ്ട് 10 വർഷത്തിനകം ഈ ഒരു തുക പിൻവലിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിർത്തി പോവുകയാണെങ്കിൽ അടച്ച തുക നമുക്ക് തിരികെ ലഭിക്കും. 10 വർഷത്തിനു ശേഷമാണ് നമ്മൾ പോകുന്നത് എങ്കിൽ നമുക്ക് ബാങ്ക് പലിശ നിരക്കുകൾ ഉൾപ്പെടെ നമുക്ക് ഇതിൽ റിട്ടേൺ ആയിട്ട് ലഭിക്കുന്നതാണ്. ഈ ആനുകൂല്യങ്ങൾ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അതിന്റെ ധനസഹായത്തിന്, അതായത് ഫാമിലി പെൻഷൻ ലഭിക്കുവാൻ അർഹതയുണ്ട്. അത് പിന്നീട് ഓരോ മാസങ്ങളിലും അവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.